നമസ്കാരം, ഞാൻ Maria. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
V എസിന് വഴി പുറത്തേക്കു തന്നെ. വി എസ് അച്യുതാനന്ദനെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി. വി എസിനൊപ്പം ഒഴിവായത് പി കെ ഗുരുദാസനും വൈക്കം വിശ്വനും. വി എസിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം കേന്ദ്ര കമ്മിറ്റിക്ക്. T P Ramakrishnan, K J Thomas, M M Mani എന്നിവർ സെക്രട്ടേറിയറ്റിൽ പുതുമുഖങ്ങൾ. സി പി എമ്മിന് പതിനാറംഗ സെക്രട്ടേറിയറ്റ്. ഇന്നു രാവിലെ ചേർന്ന സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാൻ വി എസ് തീരുമാനിച്ചത് അവസാന നിമിഷം. സംസ്ഥാന കമ്മിറ്റിയിൽ ഒഴിച്ചിട്ട സീറ്റിൽ തീരുമാനം വി എസ് വിഷയം പരിഗണിക്കുന്ന പി ബി കമ്മീഷനു ശേഷം. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും എസ് ആർ പിയും. പാർട്ടി കോൺഗ്രസിനു ശേഷമുള്ള ആദ്യ യോഗം എ കെ ജി സെന്ററിൽ. ഭീതിയുടെ ഭൂമികുലുക്കം. നേപ്പാളിൽ വൻ ഭൂകമ്പം. ഉത്തരേന്ത്യ വിറച്ചു. കുലുങ്ങിയത് ഡൽഹി അടക്കം ഒൻപത് സംസ്ഥാനങ്ങൾ. പ്രഭവകേന്ദ്രം നേപ്പാളിലെ പൊഖാറയിൽ. കാഠ്മണ്ഡുവിൽ കെട്ടിടങ്ങളും റോഡുകളും തകർന്നു. രാവിലെ പതിനൊന്ന് അൻപതിന് അനുഭവപ്പെട്ട ഭൂചലനത്തിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഏഴ്. ഉത്തരേന്ത്യ കുലുങ്ങിയത് നാല് മിനിറ്റിനിടെ നാലു തവണ. ഡൽഹിയിൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ, രണ്ടു മരണമെന്ന് അനൌദ്യോഗിക റിപ്പോർട്ട്. എറണാകുളത്തും ഭൂചലനം. തുടർചലനം കലൂരിലും കടവന്ത്രയിലും. ചെന്നൈയിലും ഭൂചലനമെന്ന റിപ്പോർട്ട്. ആശങ്ക വിട്ടുമാറാതെ ഉത്തരേന്ത്യ. ബംഗ്ലാദേശിലും ഇസ്ലാമാബാദിലും ഭൂചലനം. നേപ്പാളിൽ വ്യാപക നാശനഷ്ടം. കാഠ്മണ്ഡു വിമാനത്താവളം അടച്ചു. രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യ നേതൃത്വം നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം. കത്തിൽ കുരുക്കാൻ. ബാർക്കോഴ കേസിൽ കെ ബാബുവിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് വി എസിന്റെ കത്ത്. വീണ്ടും കത്തയച്ചത് നേരത്തെ അയച്ച രണ്ടു കത്തിലും മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന്. ബിജു രമേശിന്റെ രഹസ്യമൊഴിയെ തുടർന്ന് വിജിലൻസ് ആരായുന്നത് എക്സൈസ് മന്ത്രിക്കെതിരെ കേസോ ത്വരിത അന്വേഷണമോ വേണമോ എന്ന കാര്യം. ആരോപണം ബാർ ലൈസൻസ് ഫീസ് കുറയ്ക്കാൻ മന്ത്രി പത്ത് കോടി കൈപ്പറ്റിയെന്ന്. ബാർക്കോഴയിൽ മന്ത്രി മാണിക്കെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തത് നിയമോപദേഷ്ടാവിന്റെ റിപ്പോർട്ട് മറികടന്ന്. ബാബുവിന്റെ കാര്യത്തിൽ തെളിവുണ്ടെങ്കിൽ നിയമ നടപടിയാകാമെന്ന് ലോകായുക്ത. ബിജുവിന്റെ ആരോപണത്തിൽ വിശ്വസനീയ സാഹചര്യമുണ്ടായാൽ രാജിവെക്കാൻ മടിയില്ലെന്ന് മന്ത്രി ബാബുവിന്റെ പ്രഖ്യാപനം. തെളിവുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെന്ന മുന്നറിയിപ്പുമായി വി എം സുധീരൻ. കെടുതികൾക്കിടയിലെ കുരുന്നുമുഖം. യുദ്ധത്തിനിടെ യമനിൽ നടക്കുന്നത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമെന്ന് യൂണിസെഫ് റിപ്പോർട്ട്. കൂട്ടക്കുരുതിക്ക് ഇരയായവരിൽ നൂറിലധികം കുഞ്ഞുങ്ങൾ. സൗദി വ്യോമാക്രമണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ ആയിരത്തിലേറെ. അഞ്ഞൂറ്റൻപത്തൊന്ന് പേർ സാധാരണക്കാർ. പതിനായിരത്തിലേറെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും യമനിലെ അപകട മേഖലയിലെന്നും റിപ്പോർട്ട്. സൗദിയുടെ വെടിനിർത്തലിനെ വെല്ലുവിളിച്ച് ഹൂതി പോരാട്ടത്തിന് തുടർച്ച. വ്യോമാക്രമണം നിർത്തിയ പ്രഖ്യാപനം പിൻവലിച്ച് സഖ്യസേനയുടെ തിരിച്ചടി. സൗദിയുടെ രോഷം തണുപ്പിക്കാൻ സന്ദർശന ദൗത്യവുമായി പാക് പ്രധാനമന്ത്രി Nawaz Sharif.
Onmi food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.